ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഓണാഘോഷത്തിൻ്റെ വിശേഷങ്ങളാണ് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് അത്തപ്പൂക്കളത്തിൻ്റെ ഒരുക്കങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അത്തം ഇടാൻ പൂവൊക്കെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത്തപ്പൂ ഇടാൻ സമ്മതിക്കാതെ ഉറങ്ങാതിരിക്കുന്ന എൻ്റെ മോൾ.
പപ്പ വേണോ? പപ്പ വേണോ? പപ്പ ഇതാ. ഒന്ന് മതിയോ പപ്പ? മതി മതി. ഒരു പപ്പ.
അപ്പോൾ നമ്മൾ സദ്യയൊക്കെ എല്ലാം എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുകയാണ്. അല്ല, ഞാനവിടെ നിൽക്കുന്നുണ്ട്. വല്യമ്മയും വല്യച്ഛനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛനും അമ്മയ്ക്കും വല്യമ്മയ്ക്കും വല്യച്ഛനും കൂടെയൊക്കെ ആദ്യം കൊടുത്തു. മോളും അവരെ കൂടെ ഇരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞ് നമ്മളും കഴിച്ചു. ഇതെല്ലാം പ്രിപ്പയർ ചെയ്യണ വീഡിയോ എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. മോള് രാവിലെ എണീറ്റപ്പോൾ നടന്നില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈവനിങ് ബീച്ചിൽ പോയി. അവിടെ അടുത്ത് തന്നെ പൊഴിയൂർ ബീച്ചിൽ പോയി. നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. പിന്നെ കുറച്ച് സമയം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തു. അത് ഭയങ്കര ഇൻട്രസ്റ്റിലിരിക്കുകയാണ്. അപ്പോൾ പിറ്റേ ദിവസം, അതായത് മൂന്നാം ഓണം ശനിയാഴ്ച നമ്മുടെ വീട്ടിലാണ് ഓണം, അതായത് എൻ്റെ വീട്ടിൽ. അപ്പോൾ ചേട്ടന് ലീവ് കിട്ടി അവൻ രാവിലെയാണ് എത്തിയത്. നമ്മൾ ഉച്ചയൊക്കെ ആവാറായപ്പോഴാണ് എത്തിയത്. അപ്പോൾ ഇതെൻ്റെ കൊച്ചപ്പനാണ്, ആളെ എടുക്കാൻ നോക്കുന്നുണ്ട്, അവൾ ആരെ കയ്യിലും പോയില്ല. ഇതെൻ്റെ അനിയത്തി, അനിയത്തിയുടെ ഹസ്ബൻഡും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരിക്കുകയാണ്. അതെൻ്റെ നാത്തൂനാണ്. അപ്പോൾ അവരാണ് എല്ലാവരും വിളമ്പുന്നുണ്ട്. അപ്പോൾ എൻ്റെ അനിയത്തിയുടെ മോൻ ഇതാ പപ്പടമൊക്കെ പൊടിച്ച് ചോറ് കഴിക്കുന്നുണ്ട്. അവൻ തന്നെ അവൻ ഒരു ഇല ഇട്ടപ്പോൾ അവൻ തന്നെ സ്ഥാനം പിടിച്ചിരുന്നു. എല്ലാവർക്കും ഇലയൊക്കെ ഇട്ട് സദ്യയൊക്കെ വിളമ്പുവാണ് എല്ലാവരും. അതാ ഇപ്പോൾ എൻ്റെ മോളിതാ ഇലയിട്ട് സദ്യ കഴിക്കാനിരിക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് അവളെ ഇങ്ങനെ ഇരുത്തുന്നത്, നമ്മൾ പിടിക്കാതെ ഇരുത്തുന്നത്. അവൾക്ക് വെച്ച് കൊടുത്തു കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവളിങ്ങനെ ഓരോ ചോറായിട്ട് ഇങ്ങനെ എടുത്ത് കഴിക്കുന്നുണ്ട്.
അവിടെ ഇവിടെ ഇവിടെ ആ അല്ല അല്ല അല്ല
എനിക്ക് അതിന് ഒരു ഒരു മിനിറ്റ്, അഞ്ച് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്
അല്ല, ഇവിടെ വന്നിരുന്നു മാവിൻ്റെ അടുത്ത് നിന്നാണ്.
ഒരു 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 സെക്കൻഡ്.
ആ അതായിരിക്കും.
മിടുക്കി.
ആള് തിന്നണ മക്കളെ, വിട്ടുകൊടുക്കില്ല
ചോറ് തിന്നേ. വെള്ളവും കൂടെ.
ഇതും തിന്നെ, ഇതും തിന്നോടാ. തിന്നെ.
ആ ചേട്ടന് കൊടു, ആ ചേട്ടന് കൊടു.
അത് ഇത് ആദ്യം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഓണാഘോഷം. അപ്പോൾ എല്ലാവരുടെ അടുത്തുനിന്ന് ഓണക്കോടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.